നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ വൻ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. തടി കയറ്റി വരുന്നതിനിടയിലാണ് ലോറിയടക്കം മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ടത്. ഇതിനിടെ അർജുന്റെ ലോറി പുഴയിലില്ല എന്ന് കണ്ടെത്തി. നേവിയുടെ സംഘത്തിന്റെ പരിശോധനയിലാണ് നിർണായക വിവരം ലഭിച്ചത്. മുങ്ങൽ വിദഗ്ധർ നിലവിൽ കരയ്ക്ക് കയറിയിട്ടുണ്ട്. മണ്ണിനടിയിൽ ലോറിയുണ്ടോ എന്ന് പരിശോധിക്കാൻ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തും. മണ്ണിടിച്ചിലുണ്ടായ ഇടത്ത് കനത്ത മഴ തുടരുന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയാണ്. കുന്നിടിഞ്ഞ ഭാഗത്തെ മണ്ണ് നീക്കി തുടങ്ങിയിട്ടുണ്ട്. NDRFന്റെയും ഫയർഫോഴ്സിന്റെയും 40 അംഗ സംഘമാണ് നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഉച്ചയോടെ നാവികസേനയുടെ 8 അംഗ സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഡൈവർമാരുടെ വിദഗ്ധ സംഘമായിരുന്നു എത്തിയത്. വെള്ളത്തിനടിയിലേക്ക് ലോറി മറിഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ പുഴയിൽ ഡൈവർമാരെ നിയോഗിക്കാൻ കാർവാറിലെ നേവൽ ബേസിന്റെ സഹായം തേടിയിരുന്നു. തുടർന്നാണ് നാവികസേന ഡൈവിംഗ് സംഘം സ്ഥലത്തെത്തിയത്. അതേസമയം അർജുനെ കണ്ടെത്താൻ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar പറഞ്ഞു. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലാണ് കോഴിക്കോട് സ്വദേശി അർജുൻ കുടുങ്ങിക്കിടക്കുന്നതെന്നും കേരളത്തിലെ സർക്കാരും താനും അറിഞ്ഞത് ഇന്നാണെന്നും മന്ത്രി KB Ganesh Kumar പറഞ്ഞു. കർണാടക ഗതാഗത മന്ത്രിയുമായി സംസാരിച്ചു. ചെറിയ മണ്ണിടിച്ചിലല്ല, വലിയ മണ്ണിടിച്ചിലാണ്. വെള്ളത്തിനടിയിലാണെങ്കിൽ GPS കിട്ടില്ല. ലോറി മണ്ണിനടിയിലാകാനാണ് സാധ്യത. വാഹനത്തിന്റെ നമ്പർ ലഭിച്ചാൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. ഗതാഗത കമ്മീഷണറേറ്റിൽ നിന്നും നേരത്തെ എന്തെങ്കിലും അറിവ് ലഭിച്ചതായി പറഞ്ഞിട്ടില്ല. നേരത്തെ വിവരം ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. വലിയ രീതിയിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. കാസർഗോഡ് RTOയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. അതിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നറിയില്ല എന്നാണ് കളക്ടർ പറയുന്നത്. അർജുന്റെ കുടുംബവുമായും അവിടെ പോയ ആളുകളുമായി സംസാരിച്ചു. 2 ദിവസം മുമ്പ് തന്നെ മണ്ണിടിച്ചിലുണ്ടായ കാര്യം കർണാടക സർക്കാരിന് അറിയാമായിരുന്നു. അതിൽ മലയാളികൾ ഉൾപ്പെട്ട കാര്യമൊന്നും കർണാടക സർക്കാർ അറിയിച്ചിട്ടില്ല. രാഷ്ട്രീയ ഇടപെടലിന് വേണ്ടി PC Vishnunath MLAയും കൊണ്ട് വിളിപ്പിച്ചിട്ടുണ്ട്. കർണാടക സ്വദേശികളായ 3 പേർ മരിച്ചുവെന്ന വിവരം കളക്ടർ പറഞ്ഞുവെന്നും കൂടുതൽ വിവരങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് ലഭ്യമാക്കുമെന്നും KB Ganesh Kumar പറഞ്ഞു. അതേസമയം ഒരു ടാങ്കർ ലോറിയും ഒരു കാറും സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയെന്ന് NDRF അറിയിച്ചു. 2 കുട്ടികളും 2 സ്ത്രീകളും 3 പുരുഷന്മാരും ഉൾപ്പെടെ 7 പേരുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. NDRFിനൊപ്പം ഫയർഫോഴ്സ്, പോലീസ് എന്നിവരും രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്നുണ്ടെന്ന് റവന്യൂ മന്ത്രി K Rajan പറഞ്ഞു. അപകടമുണ്ടായതിന് പിന്നാലെ 2 ദിവസമായി അർജുന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്നാൽ ഇന്നലെ അർജുന്റെ ഫോൺ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തിരുന്നു. പക്ഷേ ഫോൺ എടുത്തില്ല. പിന്നെയും സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. റോഡിലെ മണ്ണ് മാറ്റി ദേശീയപാതയിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് വിവരം. കാണാതായ ആളെ കണ്ടെത്താൻ ഇതുവരെ മണ്ണ് മാറ്റി പരിശോധന നടത്തിയിട്ടില്ല. AC on ചെയ്ത് ഫുൾ കവർ ചെയ്ത വണ്ടിയാണ്. അതുകൊണ്ട് മണ്ണുള്ളിലേക്ക് കയറിയിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അർജുനെ ജീവനോടെ രക്ഷിക്കാൻ കഴിയും. ഇടയ്ക്കിടയ്ക്ക് ഫോൺ സ്വിച്ച് ഓൺ ആകുന്നതിൽ പ്രതീക്ഷയുണ്ട് എന്നാണ് ലോറി ഉടമ മനാഫ് പറയുന്നത്. അർജുൻ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് ഭാര്യയും കൈക്കുഞ്ഞും. ലോറിയിൽ അർജുൻ ഒറ്റയ്ക്കാണെന്നും സ്ഥിരമായി പോകുന്ന റൂട്ടാണെന്നും ഭാര്യ പറഞ്ഞു. ഉത്തര കർണാടകയിലെ അങ്കോള താലൂക്കിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഇതുവരെ 7 പേരാണ് മരിച്ചത്. ദേശീയപാത 66-ന് സമീപം നടന്ന അപകടത്തിൽ 5 അംഗ കുടുംബവും ലോറി ഡ്രൈവറും സഹായിയുമാണ് മരിച്ചത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു LPG tanker സമീപത്തെ ഗംഗാവലി നദിയിലേക്ക് ഒലിച്ചുപോയി. ഒരു ചായക്കടയും മണ്ണിടിച്ചിലിൽ തകർന്നു. 7 പേരും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. കൂടുതൽ ആളുകളും കുടുങ്ങിക്കിടക്കുന്നതായി സംശയിക്കുന്നുണ്ട്. സംഭവ സ്ഥലത്ത് NDRF സംഘം തിരച്ചിൽ തുടരുകയാണ്.